സംഗമം നടത്തിയതിന് പിന്നിലെ ലക്ഷ്യം എൽ നേടിക്കഴിഞ്ഞു വെള്ളാപ്പള്ളിയും വഴി ഒപ്പിച്ചെടുക്കാവുന്ന വോട്ടുകളുടെ കാര്യത്തിൽ ഏകദേശം രൂപവും കിട്ടി അയ്യപ്പ സംഗമം നടത്തുന്ന സംസ്ഥാന സർക്കാർ ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാൻ മുൻപന്തിയിൽ നിൽക്കുമെന്നാണ് തങ്ങളുടെ വിശ്വാസമെന്ന് എൻ എസ് എസ് വൈസ് പ്രസിഡന്റ് എൻ സംഗീത് കുമാർ പറഞ്ഞിരുന്നു ഈ പിന്തുണയെ കുറിച്ചാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് സി പി ഐ എം നേതാക്കൾ ഈശ്വര വിശ്വാസമുണ്ടോ എൻ എസ് എസിന് എല്ലാ കാലത്തും സമദൂര നിലപാട് എന്നാണ് സണ്ണി ജോസഫ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ആത്മാർത്ഥയില്ലാത്ത നടത്തിയ പരിപാടിയാണിതെന്നും അടുത്ത ആചാരങ്ങൾ ലംഘിക്കാനാണ് സിപിഐഎം സർക്കാരും ശ്രമിച്ചത് എന്നും സണ്ണേ ജോസഫ് പറയുകയാണ് യുവതികളെ പ്രവേശിച്ചതിന്റെ പാപക്ര അവർക്കുണ്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പരിപാടി മാത്രമാണ് ഇതെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കിയതാണ് അതാണിപ്പോൾ എൻഎസ്എസിന്റെയും വെള്ളാപ്പള്ളിയുടെയും നിലപാടിലൂടെ തെളിഞ്ഞു വരുന്നതും വേണ്ടിയാണ് ഗോവിന്ദൻ മാഷ കവിടി നിർത്താൻ പോയത് അതിന്റെ ഭാഗമാണ് ഇതൊക്കെ എന്നാണ് പറഞ്ഞു വെക്കുന്നത് അതേസമയം മാങ്കൂട്ടത്തെ കുറിച്ചുള്ള ചോദ്യത്തിന് അയാളെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തിട്ടില്ലല്ലോ എന്ന മറുപടി അതായത് ഇപ്പോഴും ആയിരിക്കുന്ന ഒരാൾക്ക് അയാളുടെ മണ്ഡലത്തിൽ വരുന്നത് തന്നെ തെറ്റ് എന്ന ജോസഫ് എടുത്തത് മാങ്കൂട്ടം വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് മറുപടി പറയാതെ ഇറങ്ങുകയായിരുന്നു സണ്ണി ജോസഫ് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം ആരംഭിച്ചു മിഷൻ ട്വന്റി ഫൈവ് കോൺഗ്രസ് നേരത്തെ പ്രഖ്യാപിച്ചതാണ് നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് പ്രാവശ്യം വാർഡ് വിഭജനത്തിലാണ് ഒരുപാട് അപാകതകളുണ്ടായത് അതിനായിട്ട് മാത്രം ഒരു നിയമ ഭേദഗതി ഗവൺമെന്റ് കൊണ്ടുവന്നു ആ നിയമ ഭേദഗതി ചർച്ചയില്ലാതെയാണ് സബ്ജെക്റ്റ് കമ്മിറ്റിയിൽ പോകാതെയാണ് ആ നിയമം പാസാക്കിയത് ഗവൺമെന്റ് തിരക്ക് പിടിച്ച് ഏകപക്ഷീയമായിട്ട് വാർഡ് വിഭജനത്തിൽ ഒരുപാട് അശാസ്ത്രീയത ഉണ്ടായിട്ടുള്ളു ഒരു മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ല പല പരാതികളും ഒരു ജില്ലയിലെ മുഴുവൻ പരാതികളും ഒരു ദിവസമാണ് കേട്ടത് പെൻസിലോട്ട് എഴുതിയെടുത്തത് ഒരു പഞ്ചായത്തിന്റെ പരാതി കേൾക്കാൻ രണ്ട് ആണ് അനുവദിച്ചത് അന്വേഷണത്തിന് വെച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ഏകപക്ഷീയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത് വാർഡുകൾ വികൃതമായിട്ട് വെട്ടിമുറിച്ചു വോട്ടർ പട്ടികയിൽ വലിയ കൃത്രിമങ്ങൾ ഉണ്ടായിരുന്നു കേന്ദ്രത്തിൽ എന്താണോ നടന്നത് അതേപോലെ തന്നെ അനർഹരെ പട്ടികയിൽ ചേർത്തു വാർഡിന്റെ അതിർത്തികൾ മാറ്റി ചേർത്തു അർഹരായവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി ഇതിനെല്ലാം യു ഡി എഫിന്റെ പ്രവർത്തകരെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ ചെറുത്ത് നിന്നിട്ടുണ്ട് പരമാവധി തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ നല്ല നിലയിൽ തന്നെ പുരോഗമിച്ചിട്ടുണ്ട് ഇനി വാർഡ് സംവരണ വാർഡുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എലക്ഷന്റെ ഡേറ്റുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കും ഈ ശബരിമല വിഷയത്തിൽ ആത്മാർത്ഥമായ ഇടപെടൽ യു ഡി എഫിന്റെ ഭാഗത്തോ എൻ ഡി എയുടെ ഭാഗത്തു നിന്നോ ബിജെപിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്നാണ് എൻഎസ്എസ് പറയുന്നത് മാത്രമല്ല എന്നാൽ സർക്കാർ ഈ കാര്യത്തിൽ ഇപ്പോൾ അനുകൂലമായ ഒരു നിലപാടിലേക്കാണ് പോകുന്നതെന്ന് പറയുന്നത് സർക്കാരിൻ്റെ നിലപാടുകളാണ് ശബരിമലയിലെ വിശ്വാസ ആചാര മൂല്യങ്ങളെ ചോദ്യം ചെയ്ത നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചത് ഗവൺമെന്റ് ആ സമീപനം വന്നപ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി അതിനെ അതിശക്തമായിട്ട് എതിർക്കുകയും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വലിയ വില കൽപ്പിക്കണം അതാണ് അതിന്റെ അടിസ്ഥാനം എന്ന നിലപാട് സ്വീകരിക്കുകയും അതിലെ സമര രംഗത്തേക്ക് വരികയും ചെയ്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അതിനുവേണ്ടി പദയാത്ര നടത്തി ജാഥകൾ സംഘടിപ്പിച്ചു ജനകീയ മുന്നേറ്റങ്ങൾ നടത്തി സമരങ്ങൾ സംഘടിപ്പിച്ചു ആ സമരങ്ങളിൽ പലരെയും പ്രതിചേർത്ത് പോലീസ് കേസെടുത്തു അത് പിണറായി സർക്കാർ ചെയ്ത കാര്യങ്ങളാണ് അവരതിനൊന്നും പരിഹാരമുണ്ടാക്കിയിട്ടില്ല അതുപോലെ ശബരിമല വിഷയത്തിൽ അവര് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറായില്ല ഇപ്പോൾ അവര് നടത്തിയിട്ടുള്ള അയ്യപ്പ സംഗമം യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തെറ്റുകൾ അംഗീകരിച്ച് തിരുത്താനാണെങ്കിൽ അതിനുള്ള അവസരമോ സന്നദ്ധതയോ പ്രകടിപ്പിക്കാതെ നടത്തിയ സംഗമത്തോടാണ് കോൺഗ്രസും യു ഡി എഫും അതിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ് എൻ എസ് എസുമായിട്ട് എല്ലാ കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും നല്ല സൗഹൃദവും സ്നേഹബന്ധങ്ങളുമാണുള്ളത് അവരുടെ എല്ലാ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെയും ഞങ്ങൾ സജീവമായിട്ട് തന്നെ പരിഗണിക്കുകയും ചെയ്യും രാഷ്ട്രീയമായിരുന്നു ഇതും എൻ എസ് എസിന്റെ നിലപാട് സമദൂര നിലപാടാണല്ലോ പ്രഖ്യാപിത നിലപാട് ആ നിലപാടിൽ നിന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല സമദൂരം കഴിഞ്ഞാൽ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല സമദൂരം സമദൂരമാണ് ഒരു കാര്യം ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് പറയാനുള്ളത് സി പി എമ്മിന് എപ്പോഴാണ് വിശ്വാസം വന്നിട്ടുണ്ടോ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ നിങ്ങൾ പരിശോധിക്ക് ശ്രീ കെ സി വേണുഗോപാൽ എല്ലാ കാലത്തും എല്ലാ വർഷവും ശബരിമലയിൽ ദർശനം നടത്തുന്ന ആളാണ് ഇരുമുടിക്കെട്ടുമായിട്ട് പോകുന്നവരാണ് രമേശ് ചെന്നിത്തല വി ഡി സതീശൻ കെ മുരളീധരൻ ഏത് കോൺഗ്രസ് നേതാവിനെ എടുത്താലും അവരെല്ലാം വിശ്വാസികളാണ് മാർസിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെ നേതാക്കന്മാർക്ക് ഈശ്വര വിശ്വാസമുണ്ടോ ആരാധനാ വിശ്വാസമുണ്ടോ അതാണ് അവർ വ്യക്തമാക്കേണ്ടത് ആയിഷപോറ്റി എം എൽ എ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് അവരെ സെൻസർ ചെയ്ത പാർട്ടിയാണ് സി പി എം ചാക്കോ പഴയ എം എൽ എ മരണപ്പെട്ടല്ലോ മത്തായ്ച്ചാക്കോ ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ത്യകുദാശകൾ സ്വീകരിച്ചാണ് മരിച്ചത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് താമരശ്ശേരിയിലെ ബിഷപ്പിനെ അന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി നികഷ്ടജീവി എന്ന് വിളിച്ചത് ഇതൊക്കെ തെറ്റാണ് ദൈവവിശ്വാസം ഉണ്ടെന്ന് സി പി എം സമ്മതിച്ചാൽ അവരുടെ ഈ കാര്യത്തില് നിലപാട് വ്യക്തമാകും അതെനിക്ക് അറിയില്ല കെ സി വേണുഗോപാൽ സെക്രട്ടറി ഞാൻ കണ്ടിരുന്നു ഞാൻ അദ്ദേഹത്തെ കെ പി സി സി പ്രസിഡന്റ് ഞങ്ങൾ ചുമതലയെടുക്കുന്നതിന് മുൻപ് ഞങ്ങള് എല്ലാവരെയും തന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്നു ഞാനും പി സി വിഷ്ണുനാഥും പോയി സുകുമാരൻ നായരെ കണ്ട് എല്ലാ അനുഗ്രഹവും തേടിയിരുന്നു അദ്ദേഹം എല്ലാ കാലത്തും കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാരുടെ എല്ലാം വലിയ സുഹൃത്താണ് വ്യക്തിപരമായി ഞങ്ങളുടെ എല്ലാം നല്ല സൗഹൃദമാണ് ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് അദ്ദേഹത്തെ ഞങ്ങൾ എല്ലാവരും കാണുന്നത് അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങളെ ഞങ്ങൾ അങ്ങേയറ്റം വിലമതിക്കുന്നു എല്ലാവരുടെയും ബന്ധത്തെക്കുറിച്ച് രമേശ് ചെന്നിത്തല കണ്ടിരുന്നു എന്നാണ് പറഞ്ഞത് വി ഡി സതീശനും അദ്ദേഹത്തിനെ കണ്ടിരുന്നു എന്നാണ് എന്നോട് ഇന്നലെ പാറ്റ്നയിൽ വെച്ച് പറഞ്ഞത് ശേഷം അതിപ്പോ ഞങ്ങളെല്ലാവരും പാറ്റ്നയിലുണ്ട് അത് ഞങ്ങൾ ആലോചിച്ചിട്ട് എപ്പോഴും കാണാൻ എപ്പോഴും കാണാൻ എൻ എസ് എസ് ആസ്ഥാനത്ത് എപ്പോഴും ഞങ്ങൾ പെരുന്നേൽ എപ്പോഴും പോകുന്നില്ലേ അവടന്നു പോകുമ്പോഴൊക്കെ എല്ലാ നേതാക്കന്മാരുമായിട്ട് നല്ല സൗഹൃദമല്ലേ ഉള്ളു സ്പീക്കർ എന്തായാലും സസ്പെൻഡ് ചെയ്തിട്ടില്ലല്ലോ